ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ പ്ലേ ഓഫിനോടടുക്കവേ രാജസ്ഥാൻ റോയൽസിന്റെ പ്രകടനം മോശമാവുകയാണ്. ആദ്യ പാദത്തിൽ കസറിയടിച്ച സഞ്ജുവും കൂട്ടരും രണ്ടാം പാദത്തിൽ തനി നിറം കാട്ടിയിരിക്കുകയാണ്. പ്ലേ ഓഫിൽ സീറ്റ് ഉറപ്പിച്ചെങ്കിലും അവസാനം കളിച്ച നാല് മത്സരങ്ങളിലും രാജസ്ഥാൻ റോയൽസ് തോറ്റു. ഒരു മത്സരം അവശേഷിക്കുന്നുണ്ടെങ്കിലും രാജസ്ഥാന് മുന്നിൽ ആശങ്കകൾ ഒരുപാടാണ്. രാജസ്ഥാൻ റോയൽസ് നിരയിൽ നിന്ന് ജോസ് ബട്ട്ലർ പുറത്തായത് ടീമിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇംഗ്ലണ്ട് ടീം നായകനായ ബട്ട്ലർ പാകിസ്ഥാൻ പരമ്പരയ്ക്ക് വേണ്ടിയാണ് I P എല്ലിൽ നിന്ന് പോയിരിക്കുന്നത്. ബട്ട്ലറുടെ അഭാവം രാജസ്ഥാനെ സംബന്ധിച്ച് നികത്താനാവാത്ത വിടവ് തന്നെയാണ്. ബട്ട്ലറുടെ അഭാവം പ്ലേ ഓഫിൽ രാജസ്ഥാന് കടുത്ത തിരിച്ചടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ബട്ട്ലറുടെ അഭാവം രാജസ്ഥാനെ കാര്യമായി ബാധിക്കുമെന്ന് പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം ബട്ട്ലറുടെ അനുഭവ സമ്പത്താണ്. വലിയ മത്സരങ്ങളിൽ എങ്ങനെ കളിക്കണമെന്ന് ബട്ട്ലർക്ക് നന്നായിട്ടറിയാം. ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിലടക്കം മിന്നും പ്രകടനം നടത്തുവാൻ ബട്ട്ലർക്ക് സാധിച്ചിട്ടുണ്ട്. പ്ലേ ഓഫിൽ ഗംഭീര റെക്കോർഡാണ് ബട്ട്ലർക്കുള്ളത്. രണ്ടു വർഷം മുമ്പ് രണ്ടാം ക്വാളിഫയറിൽ ആർ സി ബിക്കെതിരെ സെഞ്ചുറി നേടി രാജസ്ഥാനെ ഫൈനലിലെത്തിച്ച താരമാണ് ബട്ട്ലർ. മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കാൻ ശേഷിയുള്ള ബട്ട്ലർ നിലയുറപ്പിച്ച് ബാറ്റ് ചെയ്യാനും കടന്നാക്രമിച്ച് കളിക്കാനും മിടുക്കനാണ്. എങ്ങനെ മത്സരത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന നല്ല ധാരണ അദ്ദേഹത്തിനുണ്ട്. സഹ ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ യുവതാരമാണ്. അദ്ദേഹത്തിന് ആത്മവിശ്വാസം നൽകുവാനും ബട്ട്ലർ ടീമിൽ ഉണ്ടാകേണ്ടത് അത്യാവശ്യം തന്നെ. ബട്ട്ലറെ പോലെ ഇന്ത്യൻ പിച്ചുകളെക്കുറിച്ച് നന്നായിട്ടറിയാവുന്ന താരത്തിന്റെ വിടവ് നികത്തുക വളരെ കടുപ്പം തന്നെയാണ്. നായകൻ സഞ്ജു സാംസണിന് ബട്ട്ലറുടെ സാന്നിധ്യം വലിയ ആത്മവിശ്വാസമായിരുന്നു. ഇംഗ്ലണ്ടിനെ ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിച്ച ക്യാപ്റ്റൻ കൂടിയാണ് ബട്ട്ലർ. അതുകൊണ്ട് തന്നെ നിർണായകമായ സമയത്ത് ബട്ട്ലറുടെ വിലപ്പെട്ട ഉപദേശങ്ങൾ സഞ്ജുവിനെയും സഹായിച്ചിരുന്നു. ഇത് പ്ലേ ഓഫ് പോലൊരു നിർണായകമായ ഘട്ടത്തിൽ നഷ്ടമാവുന്നത് സഞ്ജുവിനെയും ബാധിക്കും. രാജസ്ഥാൻ റോയൽസിലേക്ക് വരികയാണെങ്കിൽ അവസാനം കളിച്ച നാല് മത്സരങ്ങളിലും രാജസ്ഥാൻ തോൽവി രുചിച്ചു. ഇതിന്റെ സമ്മർദ്ദം നന്നായിട്ട് തന്നെ ടീമിനുണ്ട്. ഇതിൽ നിന്ന് കരകയറുവാൻ ബട്ട്ലറെ പോലൊരു വലിയ താരത്തിന്റെ പ്രകടനം ടീമിന് അത്യാവശ്യമാണ്. നിലവിൽ ടീമിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് നോക്കുമ്പോൾ കൂടുതൽ ഭാരവും സഞ്ജുവിന്റെ ചുമലിലാണ്. മധ്യനിരയിൽ റിയാൻ പരാഗ് മികച്ച പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും ബട്ട്ലറുടെ അഭാവം സഞ്ജുവിന്റെ ജോലിഭാരം ഉയർത്തുമെന്നുള്ള കാര്യം സംശയമില്ല. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് പ്ലേ ഓഫിൽ രാജസ്ഥാന്റെ എതിരാളികളായിട്ടെത്തുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ബട്ട്ലറുടെ സേവനം നന്നായിട്ട് തന്നെ ടീം മിസ് ചെയ്യും. കാരണം ഈ സീസണിൽ നേർക്കുനേർ എത്തിയപ്പോൾ സെഞ്ചുറിയോടെ കെ കെ ആർ ബൗളർമാരെ കരയിപ്പിക്കുവാൻ ബട്ട്ലർക്കാണ് സാധിച്ചത്. ഒറ്റയ്ക്ക് പടപൊരുതി സെഞ്ചുറിയോടെ ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചത് ബട്ട്ലറായിരുന്നു. ഏത് ശൈലിയിലും കളിക്കുവാൻ ശേഷിയുള്ള ചുരുക്കം ചില ബാറ്റ്സ്മാൻമാരിൽ ഒരാൾ കൂടിയാണ് ജോസ് ബട്ട്ലർ. ബട്ട്ലറുടെ അഭാവം എതിർ ടീം ബൗളർമാർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നൊരു കാര്യം കൂടിയാണ്. ബട്ട്ലറില്ലാത്ത രാജസ്ഥാൻ ആത്മവിശ്വാസമില്ലാത്ത നിരയായിട്ടാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. സഞ്ജുവിന് ഒറ്റയ്ക്ക് ടീമിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുമെന്ന് കരുതാനാവില്ല. ബട്ട്ലർക്ക് പകരം രാജസ്ഥാൻ പരിഗണിക്കുന്നത് ടോം കോഹ്ലർ കാറ്റ്മോറിനെയാണ്. പഞ്ചാബ് കിങ്സിനെതിരെ ജയ്സ്വാളിനൊപ്പം ഓപ്പണറായി കാറ്റ്മോറാണ് എത്തിയത്. എന്നാൽ ടെസ്റ്റ് ബാറ്റിംഗാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. ചില മികച്ച ഷോട്ടുകൾ കളിച്ചെങ്കിലും വലിയ ഇമ്പാക്ട് സൃഷ്ടിക്കുവാൻ താരത്തിന് സാധിച്ചില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ പരിചയസമ്പത്തില്ലാത്ത കാറ്റ്മോർ പ്ലേ ഓഫിലും ദുരന്തമായി മാറുമോ എന്നാണ് ഇനി കാണുവാനുള്ളത്. അതുകൊണ്ട് തന്നെ ബട്ട്ലറുടെ അഭാവം രാജസ്ഥാൻ നിരയിൽ നിഴലിച്ചു തന്നെ നിൽക്കുന്നുണ്ട്.